നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ പരാതിക്കാരിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന ആരോപണത്തിൽ രാഹുൽ ഈശ്വറിന് കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യം നിഷേധിക്കപ്പെട്ടു, റിമാൻഡിലായിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരിച്ച് All Kerala Men's Association president Vattiyoorkavu Ajith Kumar. Rahul ഈശ്വറിന് 2-3 ദിവസത്തിനുള്ളിൽ ജാമ്യം കിട്ടുമെന്നും അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ പൂമാലയിട്ട് ജയിലിന് പുറത്തെത്തി പൂമാലയിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുമെന്നും അജിത് കുമാർ പ്രതികരിച്ചു. അതിരൂക്ഷമായ വിമർശനമാണ് ഈ ഒരു നടപടിക്കുമേൽ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം മലയാളി വാർത്തയോട് നടത്തിയ പ്രതികരണത്തിലേക്ക്.
അദ്ദേഹം ഇപ്പോ നിലവിൽ റിമാൻഡ് ആയിട്ടുണ്ടെങ്കിലും അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസത്തിനകം ജാമ്യം കിട്ടി പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോൾ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂമാലയിട്ട് സ്വീകരിച്ച് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരും. ഇപ്പൊ ജയിലിലായിപ്പോയി എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. ഒരു ധീരനായ വീരനായ ഒരു പുരുഷനായിട്ട് അദ്ദേഹം പുറത്തു വരുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. ഇവിടെ അദ്ദേഹം ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് നമ്മൾ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിനെ എന്താ പറയാ, അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ ഒരു അന്യപുരുഷനുമായിട്ട് ചങ്ങാത്തം കൂടുകയും അതിൽ നിന്ന് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുകയും ചെയ്ത സ്ത്രീയുടെ അതിജീവിതയായിട്ട് മാറിയിരിക്കുകയാണ്. ആ അതിജീവിതയുടെ വിവാഹം കഴിഞ്ഞതാണ് അതിജീവിത എന്ന് പറഞ്ഞ ഒരു തെറ്റ് മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അത് തെറ്റാണോ? ഈ ഇത്രയും മാധ്യമങ്ങളിൽ ഇത്രയും ചർച്ച നടന്നിട്ട് ഈ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീ വിവാഹം കഴിഞ്ഞതാണ് എന്ന് ഒരിടത്തും പറഞ്ഞു കേട്ടിട്ടില്ല. അത് രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോഴാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അപ്പോ അദ്ദേഹം ഒരു സത്യം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇനി പല സത്യങ്ങളും അത് അദ്ദേഹം പുറത്ത് പറയുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹത്തെ ഇപ്പോ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോ രാഷ്ട്രീയപരമായിട്ട് നമ്മളിപ്പോ നോക്കുമ്പോ ഇപ്പോ ഇലക്ഷൻ വരികയാണ്, ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ. അപ്പോ ഇലക്ഷൻ വരുന്ന സമയം ഭരണ നേട്ടങ്ങൾ പറഞ്ഞ് ജനങ്ങളെ സമീപിക്കേണ്ട ഒരു സർക്കാർ ഇപ്പോ അത് മാത്രമല്ല, ഈ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി മുഴുവൻ അടിച്ചുകൊണ്ട് പോയി എത്രയോ കിലോ ആണ്, 4-4.5 കിലോ എന്തോ ആണ് സ്വർണം കട്ടുമുടിച്ചത്. അപ്പൊ ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കണ്ടൊരു മറയാണ് ഈ രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത രാഹുൽ ഈശ്വറും. അപ്പൊ ഇനി സ്വാഭാവികമായിട്ട് ഈ സൈബർ ഇടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി എന്നെ പോലുള്ളവരോ ഒരു സത്യം പറഞ്ഞാൽ, ഈ പെൺകുട്ടിക്ക് എതിരെ നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നമ്മളെല്ലാവരും അറസ്റ്റിലാകും എന്നൊരു മെസ്സേജാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു ഭീഷണി. പക്ഷെ ഈ ഭീഷണിക്കൊന്നും ഇവിടെ ആരും വില കൊടുക്കുന്നില്ല. ഞങ്ങളൊക്കെ അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരും. ഒരു രാഹുൽ ഈശ്വർ അകത്തായെങ്കിൽ ഒരുപാട് രാഹുൽ ഈശ്വർമാർ ഇനി കേരളത്തിൽ വരുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. അപ്പോ ആരെയും ഒതുക്കിക്കളയാമെന്ന് ആരും ചിന്തിക്കേണ്ട. അത് ഭരണകൂടമായിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, മറ്റ് തലത്തിലുള്ള ഈ പെൺകുട്ടി ആയിക്കോട്ടെ. അപ്പൊ ആരായാലും നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിച്ചേ പറ്റൂ. അവിടെ നിങ്ങളുടെ തെറ്റിനെ വെള്ള പൂശുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇന്നത്തെ സർക്കാരും പോലീസും ഒക്കെ അത് ആ വഴി ചെയ്ത് കാണും, ചെയ്യുമായിരിക്കും, ചാനലുകാരും ചെയ്യുമായിരിക്കും. പക്ഷേ ഞങ്ങളെ പോലുള്ളവർ തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ട് പോരാടുക തന്നെ ചെയ്യും. അത് ഏതറ്റം വരെ പോവേണ്ടിയിരുന്നാലും ജയിലെന്നൊന്നും പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പോലീസ് സ്റ്റേഷൻ ജയിലുമൊന്നും ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്. അതുകൊണ്ട് ശക്തമായിട്ട് തന്നെ ഞങ്ങൾ പോവും, പ്രതികരിക്കുകയും ചെയ്യും.
സർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യമുണ്ട്. മെൻസ് അസോസിയേഷന്റെ ഒരു ആവശ്യത്തെ പറ്റി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോ എന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
മെൻസ്
മെൻസ് കമ്മീഷനെ പറ്റിയിട്ട്.
കമ്മീഷൻ ആവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാല് ഇത് ഏറ്റവും കൂടുതൽ ഉയർത്തിക്കൊണ്ടുവന്നത് നമ്മളാണ്. ഏകദേശം 10 വർഷത്തിൽ കൂടുതലായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട്.
അതെ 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 അതെ.
അപ്പോ ഇത് മെൻസ് കമ്മീഷന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ ഇന്ന് പറയുവാൻ വേണ്ടിയിട്ട് ഒരു വേദിയില്ല. പോലീസ് സ്റ്റേഷനിൽ പോയാൽ സ്ത്രീകളുടെ പക്ഷത്തെ നിൽക്കത്തുള്ളൂ. കോടതിയിൽ പോയി കഴിഞ്ഞാൽ വക്കീലന്മാര്, പുരുഷന്മാർ വയ്ക്കുന്ന കാശ് കൊടുത്ത് വയ്ക്കുന്ന വക്കീലന്മാർ വരെ കാലുമാറി സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് പോകുന്നത്. അങ്ങനെ എത്രയോ പേർ ജയിലിൽ കിടക്കുകയാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ ഈ ഇടയ്ക്ക് ഇന്ന് മെനഞ്ഞാന്ന് തന്നെ ഒരു നെടുമങ്ങാടുന്ന ഒരു അമ്മ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് അവരുടെ മകൻ KSRTCയിലെ കണ്ടക്ടറാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ ഒരു കണ്ടക്ടറുടെ ജോലി ഭാരം എന്താണെന്നുള്ളത്. നല്ല തിരക്കുള്ള ഒരു ബസ്സിൽ ടിക്കറ്റ് കൊടുക്കുമ്പോ ഒരു 14 വയസ്സായ ഒരു പെൺകുട്ടിയുടെ മാറിടത്തിൽ കൈമുട്ട് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ കേസ് ഫയൽ ചെയ്തു. അതിൽ അദ്ദേഹത്തെ 5 വർഷവും 25,000 രൂപ ശിക്ഷിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മക്കളെന്ന് പറഞ്ഞാൽ ഒരാൾ PGക്ക് പഠിക്കുന്നു, ഒരാൾ +2-ന് പഠിക്കുന്നു. +2-ന് പഠിക്കുന്ന കുട്ടിയുടെ പ്രായത്തിനകത്തേ വരുന്നുള്ളൂ ഈ കുട്ടി. നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം ഒരു പിതാവിന്റെ ഈ മക്കളെ മുഖത്ത് എങ്ങനെ നോക്കും? പെൺകുട്ടികളല്ലേ, അവരുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന് ആലോചിക്കണം. കാരണം ഒരു ദാക്ഷിണ്യം ഇല്ലാതെയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും തിരക്കുള്ള കൺസെഷൻ ചോദിച്ചിട്ട് കൊടുത്തില്ല ഈ കുട്ടി? സ്വാഭാവികമായിട്ട് കണ്ടക്ടർമാർ എന്തെങ്കിലും പറയില്ലേ?
പറയും പറയും.
ഒന്നുകിൽ ടിക്കറ്റ് എടുക്കണം, അല്ലെങ്കിൽ കൺസെഷൻ കൊടുക്കണം. ഇത് രണ്ടും കൊടുക്കാതിരുന്നാൽ അപ്പോ നടപടികൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ടാവും. അതുകൊണ്ട് എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞെന്നിരിക്കും. അപ്പൊ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നതും അദ്ദേഹത്തെ ശിക്ഷിച്ചതും. അപ്പൊ ഇതുപോലുള്ള 100,000 കേസുകളാണ് വന്നിരിക്കുന്നു. 100,000 പേര് ജയിലിൽ ഈ തെറ്റ് ചെയ്യാതെ കിടക്കുകയാണ്. മനസ്സിലായില്ലേ? ബലാത്സംഗവും പീഡനവും മറ്റുള്ള ഈ പലവിധ ക്രിമിനൽസുകൾ ഇന്ന് നാട് ഭരിക്കുമ്പോ പുറത്ത് കിടക്കുമ്പോ ഇവിടെ നിസ്സാരക്കാരാണെന്ന് വെച്ചാൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ പിടിച്ച് ജയിലിടുന്നത്. ഇതിൽ കൂടി ഭരണ നേട്ടം ഒന്നും കാണിക്കാനില്ലാത്തത് കൊണ്ട് ഇവിടെ നമുക്ക് പബ്ലിക്കിൽ ഇപ്പോഴത്തെ ഇലക്ഷനൊക്കെ ജയിക്കണ്ടേ, അത്രേ ഉള്ളൂ. ഇപ്പോഴത്തെ കള്ളങ്ങളൊക്കെ ഒന്ന് മറച്ചു വെക്കാം. ഞാൻ ഇടതുപക്ഷക്കാരനാണ് കേട്ടോ, അത് കൂടി പറയാം.
ഓക്കെ.
അപ്പോ ഇപ്പോഴത്തെ ഈ നാറിയ ഈ സ്ഥിതിയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല.
ഇപ്പോ രാഹുൽ ഈശ്വറിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹം ഉറക്കെ ഉറക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഇനിയും ചെയ്യും, അത് നിർത്തില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഈ നിലപാടുകളൊക്കെ ഒരു ശക്തമായ നിലപാട് തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാല് രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയും തെറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം,
അപ്പോ വിവാഹം ഒരു യുവാവുമായിട്ട് ഒരു നിരപരാധിയായിട്ടുള്ള ഇര, അയാളാണ് ഇര കേട്ടോ, അയാളാണ് ഇര, അത് നമ്മൾ മറക്കാൻ പാടില്ല.
ഉം, ഉം, ഉം,
അദ്ദേഹത്തെ വിവാഹം കഴിച്ചതിന് ശേഷം അത് മറച്ചു വെച്ചോ അല്ലാതെ എന്തോ ആയിക്കോട്ടെ, അവിടെ ഗാർഹിക പീഡനം നടക്കുന്നു, എനിക്ക് ഒരുപാട് പീഡനം സഹിക്കേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാലക്കാട് MLA വിളിച്ച് ചങ്ങാത്തം കൂടുകയും, അങ്ങോട്ടാണ് കേട്ടോ, അങ്ങോട്ട് മെസ്സേജ് അയച്ച് ചങ്ങാത്തം കൂടുകയും അതിൽ ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കുകയും ചെയ്ത ഒരു സ്ത്രീ, അത് ക്രിമിനൽ അല്ലേ?
ഉം,
ഒന്ന് ആലോചിച്ചു നോക്കണേ. ഒരേ സമയം രണ്ടുപേരെ ചതിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് സംസാരിച്ച വോയിസുകളും ചാറ്റുകളും എല്ലാം ക്രമേണ പുറത്തുവിടുകയാണ്. അത് പുറത്തുവിടുന്നത് എപ്പോഴാ?
ഉം,
ആ ഇലക്ഷൻ സമയത്ത് മറ്റുള്ള, എന്ന് വെച്ചാൽ എപ്പിസോഡ് പോലെ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അല്ലെങ്കിൽ ആദ്യമേ പരാതി കൊടുക്കണമായിരുന്നു. ഇനി ബലാത്സംഗം എന്ന് പറയുന്ന ഒരു പ്രാവശ്യം നടക്കത്തുള്ളൂ. ഇത് ഒരുപാട് പ്രാവശ്യം ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് ബലാത്സംഗം എന്നും പീഡനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ, അതൊരു എന്താ പറയാ, അതിന് വേറെ എനിക്ക് നല്ല വാക്കാ വായിൽ വരുന്നത്.
ഉം,
അതൊക്കെ വെറും ചെറ്റത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ?
ഉം,
ഇങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ അതിജീവിത എന്നല്ല വിളിക്കേണ്ടത്, വേറെ വല്ല പേരും പറഞ്ഞാണ് വിളിക്കേണ്ടത്. കാരണം അതിന് മുൻകാലത്ത് വിളിക്കുന്ന പേരുകൾ വേറെയാണ്. കാര്യം പലരുമായിട്ട് ഒരേ സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളുടെ പേര് വേറെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകളെയാണ് നമ്മൾ അതിജീവിത എന്ന് പറയുന്നത്.
ഉം,
ഈ യഥാർത്ഥം പറഞ്ഞാൽ യഥാർത്ഥ അതിജീവിതയ്ക്ക് എവിടെയാണ് നീതി കിട്ടുന്നത്? നമ്മൾ അത് ചിന്തിക്കണ്ടേ?
ഉം.
യഥാർത്ഥത്തിൽ ഒരു അതിജീവിത വന്നു കഴിഞ്ഞാൽ അവൾ യഥാർത്ഥത്തിൽ ഒരുപാട് പീഡനം അനുഭവിച്ചിരിക്കാം. പക്ഷേ ഇതുപോലുള്ള സ്ത്രീകൾ വന്ന് ഇതുപോലെ തേർവാഴ്ച നടത്തുമ്പോൾ സാധാരണക്കാരായിട്ടുള്ളവർക്ക് നീതി കിട്ടാതെ വരും. ഞങ്ങളും അതിൽ ശക്തമായിട്ട് ഇടപെട്ടെന്ന് വരും. അപ്പോ ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തെറ്റ് ചെയ്താൽ ശിക്ഷ വേണം, അത് പെണ്ണായാലും ആണായാലും.
ഉം. അവസാനമായിട്ടൊരു ചോദ്യം കൂടി അങ്ങോട്ട് ചോദിക്കുകയാണ്. ഇപ്പോ അതിജീവിതയുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുക എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതിൽ വീഴ്ച വന്നത് കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ, അതുപോലെ തന്നെ ഇപ്പോൾ സന്ദീപ് വാര്യർ, അതുപോലെ ഒരുപാട് കേസുകൾ എടുക്കുന്നുണ്ട്. അപ്പോ അതിജീവിതയുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുക എന്നത് ഒരു കാര്യം തന്നെയല്ലേ? അത് പുറത്തേക്ക് വിടുന്നത് തെറ്റ് തന്നെയല്ലേ? എന്താണ്?
അതിജീവിത അല്ലല്ലോ ഇത്, ഇത് പക്കാ ക്രിമിനൽ അല്ലേ?
ഉം,
അതിജീവിതം എന്നെങ്ങനെ പറയും? അതാണ് ഞാൻ പറഞ്ഞ അതിജീവിതമാർക്ക് തന്നെ ഇതൊരു അപമാനമാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്.
ഉം, ഉം,
മാധ്യമ പ്രവർത്തകയല്ലേ, 18 വയസ്സിന് താഴെയുള്ള കുട്ടിയൊന്നും അല്ലല്ലോ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയൊന്നും അല്ലല്ലോ.
ഉം,
ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ എന്നെ പോലുള്ളവരെല്ലാവരും അത്യാവശ്യം ബഹുമാനിക്കുന്ന ആളാണ്.
ഉം,
മാധ്യമ പ്രവർത്തകർ നമുക്കൊരു ബഹുമാനമൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ട്.
ഉം,
അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീ, മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ഒരു സ്ത്രീ, വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവ് നിലനിൽക്കെ ഡിവോഴ്സ് ചെയ്യാതെ അന്യപുരുഷനുമായിട്ട് ചങ്ങാത്തം കൂടുകയും ഗർഭം ധരിക്കുകയും ചെയ്ത സ്ത്രീയെ അതിജീവിത എന്നല്ല വിളിക്കേണ്ടത്, വേറൊരു പേരാണ് വിളിക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഈ സമയത്ത് തന്നെ വേറെ ആരൊക്കെയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും കൂടി നോക്കണം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുഞ്ഞെന്ന് പറയുന്നു, അതാ സ്ത്രീ പറയുന്നതാണ്. സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ വിലയും നിലയുമുള്ള പേരുടെ കുഞ്ഞ് ആണ് എന്നൊക്കെ പറയാൻ ഒരു ക്രെഡിറ്റ് പെൺപിള്ളേർക്ക് ഉണ്ടായിരിക്കാം, എനിക്കതിനെപ്പറ്റി അറിയില്ല. പക്ഷേ ബാലരാമപുരത്ത് ഈയിടെ ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് DNA test നടത്തി. അപ്പൊ ആ സ്ത്രീക്ക് സഹോദരനുമായിട്ടും ബന്ധമുണ്ട്, ഭർത്താവുമായിട്ടും ബന്ധമുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോ ആ DNA ടെസ്റ്റിൽ പരിശോധിച്ചപ്പോ ഇവർ രണ്ടുപേരുമല്ല, അതാദ്യം മനസ്സിലാക്കണം. അപ്പോ പിന്നീട് അങ്ങോട്ട് DNA test പരിശോധിക്കാൻ തുടങ്ങിയാൽ അത് 10, 20, 100-ലും നിൽക്കില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ആ DNA test ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. കാര്യം എന്താ, സ്ത്രീകൾക്ക് തന്നെ അപമാനമായി പോകും എന്ന് ഒരു ധാരണ അവിടെ വന്നതുകൊണ്ടാണ്. അത് സ്ത്രീകളെ സംരക്ഷിക്കുന്നതാണ്. അവരെന്ത് തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത് ശരിയല്ല. അത് എത്ര പേരെ നോക്കുകയാണെങ്കിൽ അത് സമൂഹത്തോട് അറിയിക്കണമായിരുന്നു. കാര്യം തുടങ്ങി വെച്ചത് അവർ കറക്റ്റായിട്ട് അവസാനിപ്പിക്കണമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഈ അതിജീവിതം എന്ന് പറയുന്നത് ഇത് ഈ കുഞ്ഞ് ആരുടെ ആയിരുന്നു എന്നും കൂടി നമ്മൾ നോക്കണം. മനസ്സിലായില്ലേ? പിന്നെ ഇത് ഇദ്ദേഹം ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇദ്ദേഹം ഈ അതിജീവിതയുടെ അണ്ണാക്ക് പൊളിച്ചകത്തൊന്നും ഇട്ടുകൊടുത്തതല്ല, സ്വന്തമായിട്ട് കഴിച്ചതാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, അതിനുള്ള അറിവുണ്ട്, പ്രായമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീയെ ഒരിക്കലും അതിജീവിതം എന്നല്ല വിളിക്കേണ്ടത്. അത്രേ പറയപ്പെടുന്നു.